രീതിയിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചെയ്യാവുന്ന രീതിയിൽ ദയവ് ചെയ്ത് എല്ലാവരും സഹകരിക്കുക, ഇരിക്കുക. എല്ലാവരും ഇരിക്കുക, ഇരുന്ന് സഹകരിക്കുക പ്ലീസ്. ഹലോ, അടുത്തതായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് KR Baiju, കർഷക മോർച്ച മണ്ഡലം secretary Vinod Panikkassery, BJP Kadappuram panchayat president Ganesh Shivaji, Orumanayur panchayat കമ്മിറ്റിക്ക് വേണ്ടി രജനി സുരേഷ്, ഏരിയ ടീമിന് വേണ്ടി Guruvayur area president Manish Kulangara, general secretary Pradeep Panikkassery, Pookode president Shaji Kumar, Valsan Mulakkal. ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് ജനറൽ സെക്രട്ടറി മിഥുൻ ഇയാൾ, ജനപ്രതിനിധികളായ ഉഷ സുകുമാരൻ, അതുപോലെ തന്നെ ഷീന ദിലീപ് കുമാർ. ഈ തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി ഐതിഹാസികമായ വിജയം സമ്മാനിച്ച ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ അനീഷ് കുമാറിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി BJP Chavakkad മണ്ഡലം പ്രസിഡന്റ് KR Baiju, കർഷക മോർച്ച മണ്ഡലം
പ്രസിഡന്റുമാർ സുരേഷ് ഏട്ടന്റെ കയ്യിൽ നിന്ന് ഹാരം സ്വീകരിക്കുന്നതിന് വേണ്ടി വേദിയിലെത്തണം. ഒന്ന് മനീഷ്, ഷാജി ചേട്ടൻ. ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ
ഹലോ, എല്ലാവരും ഇരിക്കണം, എല്ലാവരും ഇരിക്കണം. സഹർഷം സ്വാഗതം ചെയ്യും.
ദീർഘമായ ഒരു നന്ദി പ്രകടനമില്ല. കാരണം 5 വർഷം ഞാൻ ഇനി നന്ദി അറിയിക്കേണ്ട ദീർഘമായ ഒരു കാലഘട്ടമാണ് മുന്നിൽ തൃശ്ശൂർക്കാർ കൊണ്ടുവന്ന് ഒരു പച്ച പരവതാനി വിരിച്ച് സമ്മാനിച്ചിരിക്കുന്നത്. തൃശ്ശൂരിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട, എല്ലാ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട, എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും മാറി മാറി വോട്ട് കൊടുത്തിട്ടുള്ള, നമുക്ക് ഒട്ടുമേ ഇതിനു മുമ്പ് വോട്ട് തന്നിട്ടില്ലാത്ത, എന്നാൽ ഇപ്രാവശ്യം നമ്മളെ വാരിക്കോരി ഉണർന്ന് അനുഗ്രഹിച്ച വലിയ സമൂഹത്തിന് കാല് തൊട്ട് വന്ദിക്കുകയാണ്.
എന്റെ നന്ദി പ്രകടനം ഇതിലും കൂടുതൽ വിപുലമാക്കാനൊക്കത്തില്ല. തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ കാര്യകർത്താക്കൾ, ഞാൻ ഓർക്കുന്നത് 2023, ഞാൻ പറയുന്നത് കേൾക്കണേ, നിങ്ങൾ വർത്താനം പറയുന്നത് എനിക്ക് കേൾക്കാം, ഞാൻ പറയുന്നത് കേൾക്കണം. ഇരിക്കണം, ഇരിക്കണം, ഒന്ന് താന്നൊന്ന് കുത്തിയിരുന്നാൽ മതി, മറ്റുള്ളവരെ മറയ്ക്കരുത്. അപ്പോ അങ്ങനെ നമ്മളെ അനുഗ്രഹിച്ച കേരളത്തിലെ ജനങ്ങളുടെ മുഴുവൻ ആഗ്രഹം സഫലീകരിച്ച ഒരു ചെറിയ ലോക്സഭാ മണ്ഡലമാണ് നമ്മുടെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. കേരളത്തിലെ ജനങ്ങളുടെ ഒരുപാട് ആവലാതികൾക്ക് ഉത്തരം നൽകുന്നതിനും പുതിയ രക്ഷയുടെ മാർഗത്തിന് ഇനിയും എന്നെ കൊണ്ട് പറയിക്കില്ലേ. തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ യോഗമൊക്കെ ആണെങ്കിൽ ഞാൻ കുറച്ച് ദേഷ്യപ്പെട്ടേനെ. ഇനിയിപ്പോ ദേഷ്യപ്പെടാനായിട്ട് മാനസികാവസ്ഥയില്ല, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്ന അത്രയും നേരം.